മഞ്ഞുകാലം എത്തിയതോടുകൂടി ഇന്ത്യൻ അതിർത്തിയിലേക്ക് പാകിസ്ഥാനിൽ നിന്നുള്ള ഭീകരർ സൈനികരൊക്കെ തന്നെ നുഴഞ്ഞു കയറ്റാനുള്ള നീക്കം ആരംഭിച്ചു. ശരിക്കും പറഞ്ഞാൽ നൂറ്റി മുപ്പതോളം ഭീകരരാണ് എഴുപതോളം ലോഞ്ച് പാഡുകൾ ഉള്ളതെന്ന് B S F കണ്ടെത്തി. ഇത് നമ്മുടെ ഭരണകൂടത്തെ അറിയിച്ചു. ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാനിലെ സിവിലിയൻ ഭരണകൂടം അറിയാതെയുള്ള ഒരു നീക്കമാണെന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. അതായത് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് രാജ്യത്ത് നിന്ന് പുറത്തു പോയിരിക്കുകയാണ്. ഈ സമയത്ത് സൈന്യാധിപനായിട്ടുള്ള അസിം മുനീറിൻ്റെ നേതൃത്വത്തിലാണ് ഇത്തരമൊരു നീക്കം നടത്തുന്നത്. കാരണം അസിം മുനീർ പാകിസ്ഥാന്റെ പുതിയ സി ഡി എഫ്, അതായത് ചീഫ് ഓഫ് ഡിഫൻസ് ഫോഴ്സ് എന്ന പദവി ഏറ്റെടുക്കാനായിട്ട് പോവുകയാണ്. കരസേനാ മേധാവി എന്ന പദവിയിൽ നിന്ന് നവംബർ ഇരുപത്തൊമ്പതിന് അസിം മുനീർ വിരമിച്ചതാണ്. പക്ഷേ സി ഡി എഫിൽ ചുമതല ഏൽക്കാൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ ഏറ്റെടുക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് സംബന്ധിച്ചുള്ള ഔദ്യോഗികമായ വിജ്ഞാപനം ഇതുവരെയും പുറപ്പെടുവിച്ചിട്ടില്ല. നമുക്കറിയാം, പാകിസ്ഥാനിൽ സിവിലിയൻ ഭരണകൂടമുണ്ടെങ്കിലും ഒരു സർക്കാരിനും ഇതുവരെ അഞ്ച് വർഷം തികയ്ക്കാനായിട്ട് സാധിച്ചിട്ടില്ല. കാരണം അത്രത്തോളം വലിയ ഇടപെടലാണ് പാകിസ്ഥാൻ പട്ടാളം അതിൽ നടത്തുന്നത്. ഇവിടെയും സി ഡി എഫ് എന്ന പദവിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അസിം മുനീറിന് ആജീവനാന്ത കാലം പട്ടാള യൂണിഫോമിൽ തുടരാം എന്ന് പറഞ്ഞാൽ ഈ പദവിയിൽ തന്നെ അഞ്ച് വർഷം കിട്ടും. പിന്നീട് രണ്ടായിരത്തി മുപ്പത്തഞ്ച് വരെ അത് നീട്ടിക്കൊണ്ടു പോകാം. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും ആണവായുധങ്ങളുടെ നിയന്ത്രണം ഉൾപ്പെടെ അസിം മുനീറിൻ്റെ കയ്യിലേക്ക് എത്തിച്ചേരും. കൂടാതെ കര വ്യോമ നാവികസേനയുടെ കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുന്നത് പ്രസിഡന്റും ക്യാബിനറ്റുമൊക്കെ ആയിരുന്നെങ്കിൽ അതിന് തുല്യമായ പദവിയിലേക്ക് അസിം മുനീർ എത്തും. മാത്രമല്ല, ഒരു കേസിലും അസിം മുനീറിനെ ശിക്ഷിക്കാനും സാധിക്കില്ല. ഇങ്ങനെ ഒരു നീക്കം നടത്തുമ്പോൾ ഇവിടെ ഈ വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നില്ല. ഇത് അവിടുത്തെ രാഷ്ട്രീയ സൈനിക രംഗത്തെ വിദഗ്ധർ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ പദവി സംബന്ധിച്ചുള്ള വിജ്ഞാപനം പുറപ്പെടുവിക്കാത്തത്? ഉടൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫിനെ മാധ്യമങ്ങളൊക്കെ സമീപിച്ചു. അപ്പോൾ പറഞ്ഞത് സമയമാകുമ്പോൾ ഇത് സംബന്ധിച്ച വിജ്ഞാപനം പുറപ്പെടുവിക്കാം. ഡിഫൻസ് മിനിസ്റ്ററായ ഖ്വാജ ആസിഫിന് അസിം മുനീർ ഈ പദവിയിലേക്ക് വരുന്നതുകൊണ്ട് വലിയ താല്പര്യമില്ല. മാത്രമല്ല, സൈന്യത്തിൽ ഇപ്പോൾ രണ്ട് ഗ്രൂപ്പുണ്ടായി. കുറച്ചു പേർ ഖ്വാജ ആസിഫിനെ അനുകൂലിക്കുന്നു, കുറച്ചു പേര് അസിം മുനീറിനെ അനുകൂലിക്കുന്നു. അങ്ങനെ വിവിധ ഗ്രൂപ്പുകളായിട്ട് മാറുകയാണ്. അങ്ങനെ മാറുമ്പോൾ ഈ ഷഹബാസ് ഷെരീഫ് എന്ന് പറയുന്ന പ്രധാനമന്ത്രി രാജ്യത്തില്ല, അതുകൊണ്ട് തന്നെ വിജ്ഞാപനത്തിൽ ഒപ്പിടേണ്ട. ഷഹബാസ് ഷെരീഫ് അബുദാബിയിൽ പോകുന്നു, അതിനുശേഷം അവിടെ നിന്ന് ലണ്ടനിലേക്ക് പോയി എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും നിലവിൽ പാകിസ്ഥാൻ സൈനിക തലപ്പത്ത് വല്ലാത്ത ശൂന്യതയാണ് അനുഭവപ്പെടുന്നത്. ശക്തമായ ഒരു സർക്കാരായിരുന്നെങ്കിൽ അസിം മുനീറിൻ്റെ അടുത്ത് പോയി പണി നോക്ക്, നീ ഇങ്ങോട്ട് വരണ്ടെന്നൊക്കെ പറയാമായിരുന്നു. പക്ഷേ ഇവിടെ ദുർബലമായ ഒരു ഭരണകൂടമാണ് ഉള്ളത് കൊണ്ട് തന്നെ പാകിസ്ഥാൻ ആർമിയെ പിണക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ അവർക്ക് സാധ്യമല്ല. പക്ഷേ വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നില്ല. അതിന് അസീം മുനീർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, താൻ സ്ഥാനം ഏറ്റെടുക്കുന്നതിന് മുമ്പ് ഒരു വെടിക്കെട്ടിന് തീ കൊളുത്താൻ പറ്റുമെന്ന് നോക്കും. അതായത് ഇന്ത്യൻ അതിർത്തിയിൽ എന്തെങ്കിലും തരത്തിലുള്ള സംഘർഷം സൃഷ്ടിക്കാൻ പഹൽഗാമിന് സമാനമായ ഒരു ആക്രമണം, അല്ലെങ്കിൽ ചെങ്കോട്ടയിൽ നടന്നതിന് തുല്യമായിട്ടുള്ള ഒരു ചാവേർ അറ്റാക്ക് ഇതൊക്കെ നടത്താനായിട്ട് ശ്രമിക്കുന്നു. അതിനു വേണ്ടിയിട്ടാണ് ലോഞ്ച് പാടുകളിൽ ഭീകരരെ സൈനികരെയൊക്കെ കൊണ്ട് നിറച്ചിരിക്കുന്നത്. ഇത് B S F കണ്ടെത്തി. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ പറയുന്നത് ഈ തരത്തിൽ എന്തെങ്കിലും പ്രകോപനമുണ്ടായാൽ പാകിസ്ഥാനെ കത്തിച്ചു കളയും, അല്ലെങ്കിൽ ഇന്ത്യൻ സൈന്യം തീർത്ത് കളയുമെന്ന് തന്നെയാണ്. ഇനിയൊരു പ്രകോപനമുണ്ടായാൽ അത് യുദ്ധപ്രഖ്യാപനമായിട്ട് കണക്കാക്കി കയറി ആക്രമിക്കുക, ഇതാണ് ഇന്ത്യയുടെ നീക്കം. പക്ഷേ ഈ അസിം മുനീർ എന്തിനും തയ്യാറാണ്. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അസിം മുനീർ ഒരു യുദ്ധപ്രഖ്യാപനം നടത്തിയാൽ അത് ചോദ്യം ചെയ്യാൻ പോലും അവിടെ ആരുമില്ല. മാത്രമല്ല, ഇന്ത്യയുമായിട്ട് പ്രശ്നമുണ്ടാക്കിയാൽ അവിടെയുള്ള മതഭീകര തീവ്രവാദ നിലപാടുള്ള ജനങ്ങളെല്ലാം തന്നെ ഒപ്പം നിർത്താൻ കഴിയുമെന്ന് അസിം മുനീറിന് നല്ല ബോധ്യമുണ്ട്. കാരണം തൻ്റെ അധികാരപരിധി സംബന്ധിച്ച് ചില ആശയക്കുഴപ്പങ്ങൾ നിലനിൽക്കുമ്പോൾ അമിത അമിതമായിട്ടുള്ള അധികാരം കാണിക്കുക, നേതൃപാടവം കാണിക്കുക, സ്വാധീനം ചെലുത്തുക എന്നിവയൊക്കെ തന്നെ രാജ്യത്തിനകത്തും പുറത്തുമുള്ള തൻ്റെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ഇടയാക്കുമെന്നാണ് അസിം മുനീർ ചിന്തിക്കുന്നത്. മാത്രമല്ല, ഒരു യുദ്ധസമാനമായ സാഹചര്യമുണ്ടായാൽ സി ഡി എഫ് പദവി തന്നിലേക്ക് എത്തിച്ചേരാനുള്ള നടപടിക്രമങ്ങൾക്ക് വേഗത കൂട്ടുമെന്നും അസിം മുനീർ കരുതുന്നുണ്ട്. കൂടാതെ ഈ അസിം മുനീർ എപ്പോഴും ഒരു ഇന്ത്യ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന ആർമി ചീഫ് കൂടിയായിരുന്നു. ഇയാളാണ് പണ്ട് ഒരു സൈനിക ക്യാമ്പിലെ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ഇന്ത്യയിലെ ജമ്മു കാശ്മീർ എന്ന് പറയുന്നത് പാകിസ്ഥാൻ്റെ നാഡീഞരമ്പാണ്, കഴുത്തിലെ നാഡിയാണെന്നൊക്കെ പറഞ്ഞത്. അത് വലിയ പ്രകോപനം സൃഷ്ടിച്ചു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പഹൽഗാം ആക്രമണം ഉണ്ടായി. അതുകൊണ്ട് തന്നെ അസിം മുനീറിന് ഈ സൈനികരെ, അവിടുത്തെ മത ഭീകരതയെ പിന്തുണയ്ക്കുന്ന ജനങ്ങളെയൊക്കെ കൂടെ നിർത്താനായിട്ട് വളരെ എളുപ്പം സാധിക്കും. അത് ഇന്ത്യൻ ഭരണകൂടം മനസ്സിലാക്കി ഇന്ത്യൻ ആർമിയും അതുപോലെ തന്നെ സുരക്ഷാ ഏജൻസികളും അതിർത്തിയിൽ നിതാന്തമായ ജാഗ്രത പുലർത്തുകയാണ്. പാകിസ്ഥാൻ എന്ത് നീക്കമാണ് നടത്തുന്നതെന്ന് നമ്മൾ ഉറ്റുനോക്കുന്നുണ്ട്. അപ്പോൾ അപകട സാധ്യത നിലനിൽക്കുന്ന ഈ പ്രതിസന്ധിയിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ പോലും ഉണ്ടാകാമെന്ന് രാ മറ്റ് രാജ്യങ്ങളും വിലയിരുത്തുന്നുണ്ട്. കാരണം പാകിസ്ഥാൻ ആർമിയുടെ തലപ്പത്ത് ആരാണ് എന്നത് സംബന്ധിച്ച് പട്ടാളക്കാർക്ക് പോലും വ്യക്തതയില്ലാത്ത ഒരവസ്ഥ. ഇത് ആഭ്യന്തര സുരക്ഷാ കാര്യങ്ങളിൽ വലിയ വീഴ്ചയുണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, രാജ്യത്തിനകത്തു നിന്നുണ്ടാകുന്ന ആഭ്യന്തര കലാപങ്ങളെയോ തീവ്രവാദ ഭീഷണികളെയോ ഒക്കെ തന്നെ നേരിടാൻ പാകിസ്ഥാന് കഴിയത്തില്ല. അപ്പോൾ പാകിസ്ഥാന്റെ രാഷ്ട്രീയ സ്ഥിരത കൂടുതൽ വഷളാകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഒപ്പം തന്നെ വിദേശ നിക്ഷേപം നടത്തിയ രാജ്യങ്ങൾ, കമ്പനികൾ, അവരുമായിട്ടുള്ള രാജ്യാന്തര പങ്കാളികളൊക്കെ തന്നെ വലിയ ആശങ്കയിലാണ്. കാരണം പാകിസ്ഥാനെ ഒരു സംശയത്തിൻ്റെ കോണിലാണ് ഇപ്പോൾ ഈ രാജ്യങ്ങളും കമ്പനികളുമൊക്കെ വീക്ഷിക്കുന്നത്. ഇപ്പം ഏതൊരു രാജ്യമാണെന്ന് പറഞ്ഞാലും പാകിസ്ഥാൻ്റെ, അതുപോലെ തന്നെയാണ് പാകിസ്ഥാനും, അവിടുത്തെ ആർമിക്ക് വ്യക്തമായ നിലപാടുണ്ടാകണം. എങ്കിൽ മാത്രമേ ആഭ്യന്തര സുരക്ഷയും പ്രാദേശികമായ സ്ഥിരതയുമൊക്കെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇവിടെ ഇന്ത്യക്കെതിരായിട്ടുള്ള ഒരു നിലപാട് അസിം മുനീർ സ്വീകരിക്കുകയും ഇന്ത്യ തിരിച്ചടിക്കുകയും ചെയ്താൽ അത് ദക്ഷിണേന്ത്യയിലെ സുരക്ഷയെ തന്നെ ബാധിക്കുമെന്ന് ലോകരാജ്യങ്ങളൊക്കെ വിലയിരുത്തുന്നുണ്ട്. കാരണം ഒരു സൈനിക മേധാവിയുടെ അധികാരമോഹം, സിവിലിയൻ ഗവൺമെൻറ്റിൻ്റെ ദൗർബല്യം, ഇത് രണ്ടും കൂടി ചേരുമ്പോൾ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം കൂടുതൽ ശിഥിലമായി പോവുകയും അവിടെ എന്ത് തരത്തിലുള്ള അരാജകത്വവും സൃഷ്ടിക്കപ്പെടുകയും ചെയ്യാം. ഖ്വാജ ആസിഫ് പറയുന്ന ഇരുപത്തിയേഴാം ഭരണഘടനാ ഭേദഗതി അനുസരിച്ച് ഇതൊക്കെ മാറ്റിയിട്ടുള്ളതാണ്. സി ഡി എഫ് എന്ന് പറയുന്ന പദവി അസിം മുനീറിലേക്ക് എത്തിച്ചേരും. പക്ഷേ അത് കാത്തിരിക്കണം, വിജ്ഞാപനം വരാനിരിക്കുന്നു എന്നൊക്കെ പറയുന്നു. ഇവിടെ ഷഹബാസ് ഷെരീഫ് ഈ വിജ്ഞാപനത്തിൽ ഒപ്പിടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിലവിൽ ലണ്ടനിലേക്ക് പോയിരിക്കുന്നത്. അല്ലെങ്കിൽ വേണമെങ്കിൽ രാജ്യം വിട്ടുപോയി എന്ന് വേണമെങ്കിലും വ്യാഖ്യാനിക്കാം. കാരണം അസിം മുനീർ ആ പദവിയിലേക്ക് എത്തിയാൽ യാതൊരു അധികാരവുമില്ലാത്ത ഒരു പ്രധാനമന്ത്രിയായിട്ട് ഷഹബാസ് ഷെരീഫിന് തുടരേണ്ടി വരും. സഹോദരനായ നവാസ് ഷെരീഫ് പറഞ്ഞിട്ടുണ്ട്, അത് അപകടകരമായ സ്ഥിതി സ്ഥിതിയാണ്, നീ വളരെ ശ്രദ്ധിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതുകൊണ്ടുകൂടിയാകാം ഖ്വാജ ആസിഫും ഷഹബാസ് ഷെരീഫും ഒക്കെ തന്നെ അസിം മുനീറിനെതിരായിട്ട് ചില കരുക്കൾ നീക്കുന്നത്. എന്തായാലും ഇവിടെ ഉണ്ടായിരുന്ന joint chief of staff committee chairman എന്ന് പറയുന്ന പദവി അവസാനിപ്പിച്ചു എന്ന് പാകിസ്ഥാൻ വ്യക്തമാക്കി. ഈ പദവിയിലുണ്ടായിരുന്ന ഷംഷാദ് മിർസ എന്ന് പറയുന്ന ജനറൽ വിരമിക്കുകയും ചെയ്തു. അതോടെ പദവി നിർത്തലാക്കുകയും ചീഫ് ഓഫ് ഡിഫൻസ് ഫോഴ്സ് എന്ന പദവി വരികയും ചെയ്തു. ഈ പദവിയിലിരിക്കുന്ന ആൾക്കാണ് ആണവായുധങ്ങളുടെ ഉൾപ്പെടെ നിയന്ത്രണം. പക്ഷേ ഇപ്പോഴും ഈ അധികാരം ഫീൽഡ് മാർഷൽ പദവിയിലെത്തിയ അസിം മുനീറിലേക്ക് എത്തിയിട്ടില്ല, അല്ലെങ്കിൽ അത് സംബന്ധിച്ചുള്ള വിജ്ഞാപനം പുറത്തിറങ്ങിയിട്ടില്ല. ഇത് അസിം മുനീറിനെ വല്ലാതെ വലയ്ക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പെട്ടെന്ന് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഒരു ആക്രമണം നടത്തിയാൽ ഈ പ്രവർത്തികൾക്കെല്ലാം തന്നെ വേഗത കൂടും, താൻ ഈ അധികാര അധികാരം വളരെ പെട്ടെന്ന് ഏറ്റെടുക്കും, അങ്ങനെ തൻ്റെ സ്വപ്നം സഫലീകരിക്കും. ഇതാണ് അസിം മുനീറിൻ്റെ ചിന്ത. അതുകൊണ്ട് നമ്മുടെ ബോർഡറിൽ പ്രശ്നമുണ്ടാക്കാനായിട്ട് ശ്രമിക്കും. അങ്ങനെ ഒരു ശ്രമം ഉണ്ടായാൽ ഇന്ത്യയുടെ നടപടി എന്ന് പറയുന്നത് കടുത്തതായിരിക്കും. കാരണം മഞ്ഞുകാലത്ത് പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്നുള്ള നുഴഞ്ഞുകയറ്റം വർദ്ധിക്കുന്നത് നമ്മൾ വർഷാവർഷങ്ങളായിട്ട് കാണുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിനെ പ്രതിരോധിക്കാനുള്ള നീക്കങ്ങൾ കര, വ്യോമ, നാവികസേനയുടെയൊക്കെ ഭാഗത്തു നിന്ന് പലയിടങ്ങളിലായിട്ട് ഉണ്ടായിട്ടുണ്ട്. പാകിസ്ഥാൻ്റെ ഓരോ നീക്കവും ജാഗ്രതയോടെയാണ് നമ്മൾ വീക്ഷിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടന്ന സമയത്ത് അന്ന് ഇന്ത്യയോട് പാകിസ്ഥാൻ തോറ്റുപോയി. ഒരു അഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ അന്ന് പ്രധാനമന്ത്രിയായിരുന്ന സുൽഫിക്കർ അലി ഭൂട്ടോയാണ് joint chief of staff commission എന്ന് പറയുന്ന ചെയർമാൻ എന്ന് പറയുന്ന ഒരു പദവി സൃഷ്ടിക്കുന്നത്. അതിലുണ്ടായിരുന്ന അവസാനത്തെ വ്യക്തിയാണ് ജനറൽ ഷംഷാദ് മിർസ. ഇയാൾ വിരമിച്ചതോടുകൂടി ഇനി സ്വാഭാവികമായും ചീഫ് ഓഫ് ഡിഫൻസ് ഫോഴ്സ് എന്ന പദവിയിലേക്ക് അസിം മുനീർ എത്തണം. പാകിസ്ഥാനിലെ സർവ്വ സൈന്യാധിപനായിട്ട് പ്രസിഡന്റിനേക്കാൾ ഉയർന്ന പദവിയിലേക്ക് മാറണം. പക്ഷേ ഇത് സംബന്ധിച്ച് ഭരണഘടന വരെ ഭേദഗതി ചെയ്തെങ്കിലും ഔദ്യോഗികമായ വിജ്ഞാപനം പുറത്തിറങ്ങിയിട്ടില്ല. അതുകൊണ്ട് പാകിസ്ഥാൻ പട്ടാളത്തിന് പോലും ഇപ്പോൾ ഈ അസിം മുനീറിൻ്റെ പദവി എന്താണെന്നോ അസിം മുനീർ എന്ത് ചുമതല വഹിക്കുന്നു, അയാൾ പറയുന്നത് അനുസരിക്കണം എന്ന കാര്യത്തിലൊക്കെ വലിയ ആശങ്ക നിലനിൽക്കുകയാണ്. അപ്പോൾ ദുർബലമായ ഒരു സിവിലിയൻ ഭരണകൂടം, അധികാരക്കൊതിമൂത്ത ഒരു സൈനിക മേധാവി, ഇവർ രണ്ടുപേരും കൂടി ചേരുമ്പോൾ പാകിസ്ഥാനിലെ ജനങ്ങളുടെ ക്ഷേമത്തിൽ യാതൊരു താല്പര്യവും ആർക്കും ഉണ്ടാകില്ല. മാത്രമല്ല, അരാജകവാദികളും അതുപോലെ തന്നെ ഭീകരവാദികളുമൊക്കെ അവിടെ അഴിഞ്ഞാടാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ ഖ്വാജ ആസിഫിൻ്റെയും ഷഹബാസ് ഷെരീഫിൻ്റെയും ഈ നീക്കത്തെ അസിം മുനീർ സംശയദൃഷ്ടിയോടുകൂടി തന്നെയാണ് നോക്കിക്കാണുന്നത്. എന്തായാലും ആർമിയിൽ തന്നെ രണ്ട് വിഭാഗങ്ങളുണ്ട് എന്ന കാര്യത്തിൽ അസിം മുനീറിന് ഏതാണ്ട് ധാരണ വന്നിട്ടുണ്ട്. അതൊഴിവാക്കാൻ ഇന്ത്യയുമായിട്ടൊരു യുദ്ധമുണ്ടാകുക, ഇന്ത്യയിലെ അതിർത്തിയിൽ എവിടെയെങ്കിലും ഒരു കലാപ സമാനമായ സാഹചര്യം സൃഷ്ടിക്കുക, അപ്പോൾ ആളുകളുടെ ശ്രദ്ധ മുഴുവൻ അതിലേക്ക് തിരിയും. അങ്ങനെ തന്നെ പിന്തുണച്ചുകൊണ്ട് സൈന്യവും ജനങ്ങളും കൂടെ എത്തുമെന്നുള്ള ചിന്താഗതിയാണ് അസിം മുനീർ ഇപ്പോൾ വെച്ചു പുലർത്തുന്നത്. ഇവിടെ ഷഹബാസ് ഷെരീഫ് ഡൽഹി ഈ പറയുന്ന ലണ്ടനിലേക്ക് പോയിട്ട് അവിടെ ഇരുന്ന് എന്തെങ്കിലുമുള്ള പ്രവർത്തനങ്ങൾ നടത്തുമോ എന്നുള്ള ആശങ്ക അസിം മുനീറിനുമുണ്ട്. എന്തായാലും ഖ്വാജ ആസിഫും ഷഹബാസ് ഷെരീഫും ഒക്കെ അടങ്ങുന്ന ഒരു സഖ്യം അസിം മുനീറിനെതിരായിട്ട് നിലകൊള്ളുന്നത് അയാളെയും പേടിപ്പിക്കുന്നുണ്ട്. പക്ഷേ അതിർത്തിയിൽ എന്തെങ്കിലും തരത്തിൽ പ്രകോപനവുമായിട്ട് വന്നാൽ ഇന്ത്യ ആ രാജ്യത്തെ തന്നെ കത്തിച്ചു കളയാനുള്ള നീക്കവുമായിട്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.